നെഹ്റുവിനെ തുറന്ന് എതിർക്കുന്നുണ്ട് CH Muhammad Koya പല ഘട്ടങ്ങളിലും. നെഹ്റുവാണല്ലോ കടപ്പുറത്ത് വെച്ച് ചത്തകുതിര എന്നൊരു ആക്ഷേപം ഉന്നയിച്ചത്. അതിന് അദ്ദേഹം പത്രത്തിലൂടെ കൊടുത്ത മറുപടി, ഒരു പശുവിന്റെ രണ്ടു ചെവികൾക്കിടയിൽ വെച്ചാൽ ഫ്രീക്വൻസി കാണും എന്നുള്ള തീസിസ് അവതരിപ്പിക്കുന്ന സയൻസ് കോൺഗ്രസ് ആയിരുന്നില്ല. സി അച്യുതമേനോൻ ഇന്ത്യയിലെ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണെന്ന് പറയുകയും EMS ഏറ്റവും മോശം കൂട്ടുകക്ഷി രാഷ്ട്രീയം നയിക്കാൻ പര്യാപ്തനായ നേതാവാണെന്ന് പൊതുസമൂഹത്തോട് പറയുകയും ചെയ്തത് ചന്ദ്രികയിലൂടെയാണ്. ഇത് ചത്ത കുതിരയല്ല, പകരം ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ് എന്നാണ് CH Muhammad Koya കൊടുത്തത്. കുത്തബ് മീനാറും താജ്മഹലും ചെങ്കോട്ടയും നിർമ്മിച്ച ഒരു സമുദായത്തിന്റെ പിന്തുടർച്ചക്കാർ പിന്തള്ളപ്പെട്ടു പോകാൻ പാടില്ല. CH എന്ന് നമുക്ക് പരക്കെ അറിയപ്പെടുമെങ്കിലും ആ CH CH ആയിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ മുഴുവൻ പേരെങ്ങനെയാണെന്ന് നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ചെറിയാരം കണ്ടി അല്ലേ, CK. പിന്നീട് എങ്ങനെയാണ് CH ആയി മാറിയത്? അത്തോളി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ അധ്യാപകന് പറ്റിയൊരു തെറ്റ് CH എന്നായി മാറുകയായിരുന്നു എന്നാണ് ചരിത്രം. ആ തെറ്റ് പക്ഷേ സാമൂതിരി കോളേജ് പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു അഭിമാനകരമായൊരു വാചകത്തിലൂടെ അതിനെ ന്യായീകരിക്കുന്നുണ്ട്, ആ അധ്യാപകനെ കുറ്റപ്പെടുത്താതെ. ഈ CH അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. സാമൂതിരി സ്കൂളിൽ പഠിപ്പിക്കാൻ വന്ന കൃഷ്ണയ്യർ മാഷാണെന്ന് തോന്നുന്നു ഈ CHനോട് പറഞ്ഞു, ചെറിയാരങ്കണ്ടി എന്നുള്ളത് CK ആയിരിക്കെ നീ CH Muhammad കോയയായി ഈ ക്ലാസ് പഠിക്കേണ്ടതില്ല എന്നാണ് ആ മാഷ് പറഞ്ഞത്. അപ്പൊ മാഷ് പറഞ്ഞു, എനിക്ക് CH എന്ന പേര് തന്നെ മതി, കാരണം അതിന്റെ ഇനിഷ്യൽ കമ്പാനിയൻ ഓഫ് ഓണർ എന്നാണ്. Order of companion of honour, companion of honour എന്നത് കോമൺവെൽത്ത് രാജ്യങ്ങളിൽ ശാസ്ത്രത്തിന്, കലയ്ക്ക്, രാഷ്ട്രീയ പ്രവർത്തനത്തിന് സ്തുത്യർഹമായി സേവനമനുഷ്ഠിക്കുന്നവർക്ക് നൽകുന്ന അംഗീകാരമാണ്. ഇന്റർമീഡിയറ്റിന് സാമൂതിരി കോളേജിൽ പഠിക്കുമ്പോൾ CH തൻ്റെ പേരിൻ്റെ ഇനിഷ്യൽ അത് order of companion of honour ആണ് എന്ന് പറഞ്ഞ മനുഷ്യൻ തീർച്ചയായും നമ്മുടെ ഒക്കെ ആദരവോടുകൂടി നമ്മുടെ ഇടയിൽ ജീവിച്ച് ഒരേ സമയം ഒരു സമുദായത്തിന്റെ ആത്മാഭിമാനം മുറുകെ പിടിച്ച് നടക്കുന്ന ഒരു കമ്പാനിയനായും ആ ഓണർ ആ സമുദായത്തിന്റെയും ആ സമുദായത്തിലൂടെ കാണാതെ പോയ മനുഷ്യരെ, ഓരങ്ങളിലേക്ക് ചേർന്ന് പോയ മനുഷ്യരെ പൊതുസമൂഹത്തിലേക്ക് ചേർത്ത് നിർത്തിയ അക്ഷരാർത്ഥത്തിൽ കമ്പാനിയൻ ഓഫ് ഓണറായി തീർന്നയാളാണ് CH Muhammad Koya എന്നതാണ് ആ പേരിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന രാഷ്ട്രീയ മാഹാത്മ്യം എന്നുള്ളത്. He was a companion, he stood for honour, not for a community but for all. അതെങ്ങനെയാണ് എന്നത് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ വിശദമാക്കാം. CH ഒരു വലിയ പാഠപുസ്തകമാണ്, ഒരു വലിയ സർവകലാശാലയാണ്. നമ്മൾ ആലങ്കാരികമായി പറയുന്നതല്ല. അതെങ്ങനെയെന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. CH മലയാളി പകർപ്പാണ് നെഹ്റുവിൻ്റെ, മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ, ഒരു പരിധിവരെ അംബേദ്കറിന്റെ, ഒരു പരിധിവരെ എങ്ങനെയാണോ ഈഴവ സമുദായത്തെ നവോത്ഥാനത്തിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ച ശ്രീനാരായണ ഗുരു ചെയ്തത്, സമാനമായ രീതിയിലാണ് ന്യൂനപക്ഷ സമുദായത്തിൻ്റെ ഇടയിൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും സംഘടന കൊണ്ട് ശക്തമാവാനും രാഷ്ട്രീയം കൊണ്ട് അടയാളപ്പെടുത്താനും CH സമുദായത്തോട് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരേ സമയം നിങ്ങൾക്ക് നെഹ്റുവാവാനും ഗുരുവാവാനും അബ്ദുൽ കലാം ആസാദ് ആവാനും അംബേദ്കർ ആവാനും കഴിയുക എന്നുള്ളതാണ് CH Muhammad Koya എന്ന രാഷ്ട്രീയ വ്യക്തിത്വത്തെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയായി ഞാൻ അടയാളപ്പെടുത്തുന്നത്. എങ്ങനെയൊക്കെയാണ് ഇവർ ബന്ധപ്പെട്ടിരിക്കുന്നത്? ആലങ്കാരികമായി പറഞ്ഞു പോയ പോരല്ലോ, അത് സാധൂകരിക്കണ്ടേ? ഒന്ന്, നെഹ്റുവുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കമ്പാരിസൺ രണ്ടുപേരും അറിയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും അറിയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്തിനെ അറിയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു? ലോകത്തെക്കുറിച്ച്, സംസ്കാരത്തെക്കുറിച്ച്, ലോകം ചിന്തിക്കുന്നതിനെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ സഞ്ചാര സാഹിത്യത്തെക്കുറിച്ച് ഇന്ന് നവാസുമായി ഞങ്ങൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു വരവേ ഒരു ചെറു പുസ്തകത്തിൽ കണ്ടത്, ലിബിയയിൽ നിന്ന് അമേരിക്കയിലേക്കും മലേഷ്യയിൽ നിന്ന് ഗൾഫിലേക്കും പോവുക മാത്രമല്ല, ഓരോ സന്ദർശനവും ഓരോ പുസ്തകമായി അദ്ദേഹം നമ്മുടെ മുന്നിൽ എഴുതി തന്നിട്ടുണ്ട്. ആ യാത്രകളിലൂടെ അദ്ദേഹം കണ്ടെത്തിയ ലോകവീക്ഷണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ ലോകവീക്ഷണത്തിന്റെ കരുത്തിലാണ് അദ്ദേഹം ഒരു മികച്ച മുസൽമാനായും അതേസമയം തന്നെ ഒരു ഭരണകർത്താവായും അതേസമയം സമുദായ പരിഷ്കർത്താവായും മാറാനുള്ള ഊർജം ആ മനുഷ്യൻ നിറച്ചത്. ഞാനൊരു യാത്രക്കാരനാണെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു ടാഗ് ലൈനാണ്. ആ ടാഗ് ലൈൻ യാത്രക്കാരെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ വാർത്താപ്രഭാത പരിപാടിയിൽ തുടർച്ചയായി പറയുന്നൊരു വാചകമാണ്, വാണ്ടറിംഗ് ബീസ് ഗ്യാദർ ഹണി. അലയുന്ന തേനീച്ചകൾ മാത്രമാണ് തേൻ സംഭരിക്കാറ് എന്നാണ്. അലയുന്ന തേനീച്ചകൾ മാത്രമേ നല്ല മികവുറ്റ തേനുകൾ സംഭരിക്കാറുള്ളൂ എന്നുള്ളതാണ്. അലയുന്ന തേനീച്ചയായിരുന്നു യഥാർത്ഥത്തിൽ CH Muhammad Koya എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അലയുന്നൊരു തേനീച്ചയായിരുന്നു ഒരർത്ഥത്തിൽ ജ്ഞാനത്തിന്റെ മേഖലയിൽ നമ്മുടെ നെഹ്റു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അകാലത്തിൽ അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടു പോയില്ലായിരുന്നെങ്കിൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തിയതുപോലെ ലോകത്തെ കണ്ടെത്തലെന്നൊരു കൃതി ഒരു പക്ഷേ CH Muhammad Koya എഴുതുമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രമേൽ വൈവിധ്യമാർന്ന രാജ്യങ്ങളെ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ സമ്പന്നതയിലും അമേരിക്ക ദരിദ്രമാണ് എന്ന് CH Muhammad Koya പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാചകമുണ്ട്, അമേരിക്കയിൽ പണമല്ലാതെ മറ്റൊന്നുമില്ല. അതൊരു കാഴ്ചപ്പാടാണ്. ഓരോ രാജ്യങ്ങളുടെയും ജീവിത രീതിയെക്കുറിച്ച് CH അടയാളപ്പെടുത്തി പോകുന്നുണ്ട്. ഇത് തന്നെയാണ് നെഹ്റു തന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ കണ്ടെത്തിയത്. ഇന്ത്യ എങ്ങനെയാണ് അദ്ദേഹത്തെ കണ്ടെത്താൻ ശ്രമിച്ചത്? ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയിൽ എങ്ങനെയാണ് നെഹ്റു ലോകത്തെ കണ്ടെത്താൻ ശ്രമിച്ചത്? അതിൻ്റെ ഒരു എളിയ ശ്രമമാണ് ഇന്റർമീഡിയറ്റ് വിദ്യാഭ്യാസം മാത്രമുള്ള CH ശ്രമിച്ചത്.
CH intermediate പാസ്സായിട്ട് പിന്നീട് പത്രപ്രവർത്തന മേഖലയിലേക്ക് വരുമ്പോൾ ചന്ദ്രിക ദിനപത്രം അന്നുവരെ കാണാത്ത ഒരു വലിയ പത്രാധിപ ബോധം അല്ലെങ്കിൽ ഒരു എഡിറ്റോറിയൽ പോളിസി ആ പത്രം സ്വീകരിക്കുന്നുണ്ട്. നെഹ്റുവിനെ തുറന്ന് എതിർക്കുന്നുണ്ട് CH Muhammad Koya പല ഘട്ടങ്ങളിലും. നെഹ്റുവാണല്ലോ കടപ്പുറത്ത് വെച്ച് ചത്തകുതിര എന്നൊരു ആക്ഷേപം ഉന്നയിച്ചത്. അതിന് അദ്ദേഹം പത്രത്തിലൂടെ കൊടുത്ത മറുപടി, ഇത് ചത്തകുതിരയല്ല, പകരം ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ് എന്നാണ് CH Muhammad Koya കൊടുത്തത്. പക്ഷെ അപ്പോഴും കോൺഗ്രസുമായുള്ള ബന്ധം ആടിയുലഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലും വ്യക്തിപരമായ ഒരു ആരോപണവും അദ്ദേഹം ഉന്നയിച്ചിട്ടില്ല. മാത്രവുമല്ല, സുദൃഢമായ ഒരു കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിന്റെ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സി അച്യുതമേനോൻ ഇന്ത്യയിലെ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണെന്ന് പറയുകയും EMS ഏറ്റവും മോശം കൂട്ടുകക്ഷി രാഷ്ട്രീയം നയിക്കാൻ പര്യാപ്തനായ നേതാവാണെന്ന് പൊതുസമൂഹത്തോട് പറയുകയും ചെയ്തത് ചന്ദ്രികയിലൂടെയാണ്. അപ്പൊ ചന്ദ്രിക എന്ന പത്രത്തിലെ അദ്ദേഹത്തിന്റെ പത്രാധിപ സ്ഥാനവും നെഹ്റു എങ്ങനെയാണോ ഡെക്കാൻ ഹെറാൾഡ് സ്ഥാപിക്കുന്നത്, നാഷണൽ ഹെറാൾഡ് സ്ഥാപിക്കുന്നത് സമാനമായ രീതിയിലുള്ളൊരു പത്രപ്രവർത്തന ബന്ധവും അല്ലെങ്കിൽ സാമ്യതയും ഇരു നേതാക്കളും തമ്മിലുണ്ട്. പക്ഷെ അതിനേക്കാൾ കൗതുകകരമായ കാര്യം ഇരുവരും പ്രാധാന്യം കൊടുത്തത് എന്തിനാണ് എന്നുള്ളതാണ്. നെഹ്റു 1928 ജയിലിൽ കിടക്കുമ്പോൾ തന്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനിക്ക് തുടർച്ചയായി കത്തുകൾ എഴുതുമായിരുന്നു. നിങ്ങൾക്കറിയാം, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദിരാ പ്രിയദർശിനിക്ക് ലോകവീക്ഷണത്തെക്കുറിച്ച്, അത് രൂപപ്പെട്ടു വരുന്നതിനെക്കുറിച്ച്, കത്തുകൾ എഴുതുന്നതിനിടയിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അറിയാനുള്ള ജ്ഞാനമുണ്ടാവേണ്ടതിനെക്കുറിച്ചൊക്കെ തുടർച്ചയായി പറയുമായിരുന്നു. അദ്ദേഹം തന്നെയാണ്, നെഹ്റു തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ അറിയാനുള്ള മനുഷ്യന്റെ ത്വരയെക്കുറിച്ച്, മനുഷ്യന്റെ സയന്റിഫിക് ടെമ്പർ വേണം എന്നുള്ളതിനെക്കുറിച്ച് നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്നത്. ശാസ്ത്രീയമായ കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ സ്വയം നവീകരിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് നെഹ്റു പറഞ്ഞത്. നെഹ്റു അതുകൊണ്ടാണ് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ എല്ലാ സമ്മേളനങ്ങളിലും നെഹ്റു പങ്കെടുക്കുമായിരുന്നു. ഇന്ന് ചിലർ പങ്കെടുക്കുന്നത് പോലെയല്ല. അന്ന് പങ്കെടുത്തിരുന്നത് ശാസ്ത്ര ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ലോകോത്തര ശാസ്ത്രജ്ഞന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലോകത്ത് നിർദ്ധാരണം ചെയ്യാൻ ബാക്കി നിൽക്കുന്ന വലിയ ശാസ്ത്ര ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ വേണ്ടിയായിരുന്നു. ഒരു പശുവിന്റെ രണ്ടു ചെവികൾക്കിടയിൽ വെച്ചാൽ ഫ്രീക്വൻസി കാണും എന്നുള്ള തീസിസ് അവതരിപ്പിക്കുന്ന സയൻസ് കോൺഗ്രസ് ആയിരുന്നില്ല. പകരം അവിടെ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, വ്യാവസായികമായി ലോകത്തെ മാറ്റിമറിക്കുന്നതിന്, ഇന്ത്യക്ക് ശാസ്ത്രജ്ഞന്മാരെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു. അദ്ദേഹം സ്ഥാപിച്ചത് ജ്യോതിഷ കേന്ദ്രങ്ങളായിരുന്നില്ല. അദ്ദേഹം സ്ഥാപിച്ചത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പോലെ, IIT പോലെ, സർവകലാശാലകൾ പോലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾ അദ്ദേഹം സ്ഥാപിക്കുക മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോയി കണ്ട് മികച്ച അധ്യാപകരെ കൊണ്ടുവന്നു നെഹ്റു. അതുപോലെയായിരുന്നു നമ്മുടെ CH. CH ആകെ ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. നേരത്തെ പറഞ്ഞൊരു വാചകത്തിന്റെ ബാക്കിയായി പറയുന്നുണ്ട്, അൽബറൂനിയുടെ ഒപ്പം ഇബ്നു സീനയുടെ ഒക്കെ പിൻതലമുറക്കാരായിട്ടിരിക്കുന്ന മനുഷ്യൻ, അൽ ഹസന്റെ ഒക്കെ പിൻതലമുറക്കാരായിരിക്കുന്ന ഒരു സമൂഹം ഏതെങ്കിലും തരത്തിൽ പിന്നാക്കം നിൽക്കേണ്ടവരല്ല. ക്ലോക്കും അഥവാ ഘടികാരവും പൂജ്യവും കണ്ടെത്തിയ മനുഷ്യർ, ആ സമുദായത്തിൽപ്പെട്ട മനുഷ്യർ പിന്നാക്കം നിൽക്കേണ്ടവരല്ല.
കുത്തബ് മീനാറും താജ്മഹലും ചെങ്കോട്ടയും നിർമ്മിച്ച ഒരു സമുദായത്തിന്റെ പിന്തുടർച്ചക്കാർ പിന്തള്ളപ്പെട്ടു പോകാൻ പാടില്ല. അതുകൊണ്ട് പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന് പറഞ്ഞിട്ട് പറയുന്നു, നിങ്ങളിൽ ചിലർക്കെങ്കിലും ഒരു തോന്നലുണ്ടാവും, എങ്ങനെയെങ്കിലും ജീവിക്കാം, മീൻ വിറ്റ് ജീവിക്കാം എന്ന് കരുതുന്ന സമൂഹത്തോട് CH പറയുന്നു, മീൻ പിടുത്തം പോലും ശാസ്ത്രീയമായി നടക്കുന്നൊരു കാലത്താണ് നമ്മൾ എങ്ങനെയെങ്കിലും മീൻ പിടിച്ച് ജീവിച്ചോളാം എന്ന ധാരണയായി നടക്കുന്നതെങ്കിൽ ആ സമുദായം പിന്തള്ളപ്പെട്ടു പോകും. അതുകൊണ്ട് ശാസ്ത്രീയമായി നിങ്ങൾ നവീകരിക്കണം, ശാസ്ത്രജ്ഞാനം അവിടെ ഉണ്ടാവണം എന്ന് CH muhammed koya പറയുന്നുണ്ട്. നോക്കൂ, നെഹ്റുവിന്റെ ലോകവീക്ഷണവും വിദ്യാഭ്യാസ വീക്ഷണവും ശാസ്ത്രീയമായ അന്വേഷണത്വരയും ഒരു വ്യക്തിയിൽ ഉണ്ടാവണമെന്ന് പറയുന്ന നെഹ്റുവും ശാസ്ത്രീയമായി നിങ്ങൾ പഠിക്കണമെന്നും ശാസ്ത്ര വിദ്യാഭ്യാസം നേടണമെന്ന് പറയുന്ന CHും തമ്മിലുള്ള ബന്ധം, ആ സാമ്യതയും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നെഹ്റുവും CHും തമ്മിലുള്ള സാമ്യം എന്ന് പറയുന്നത് ഈ മേഖലകളിൽ വളരെ സജീവമാണെന്ന് കാണാം.